എൻ്റെ ഉംറ യാത്ര ഞായറാഴ്ച പകൽ ഒരു മണിക്ക് വീട്ടിൽ നിന്നും പുറപ്പെട്ടു. രണ്ട് മണിക്ക് മണ്ണാർക്കാട് നിന്നും പോയി. എൻ്റെ കുടുംബങ്ങളെല്ലാവരും ഞങ്ങളെ യാത്രയയച്ചു. യാത്ര സുഖമായിരുന്നു. നാലര മണിക്ക് കോഴിക്കോടെത്തി. അവിടെ നിന്ന് നിസ്കാരം കഴിഞ്ഞു ക്ലാസ് കഴിഞ്ഞു അഞ്ചര മണിക്ക് എയർപോർട്ടിലെത്തി. ഏഴ്.
ഇങ്ങനെ തുടങ്ങി
നോക്കട്ടെ.
ഫസ്റ്റ് ചെന്നിറങ്ങിയ സ്ഥലമാണത്. സുബഹിസ്കരിച്ചിട്ട് തവാഫൊക്കെ തവാഫും സഅയും കഴിഞ്ഞ്.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നു. ഞങ്ങളെ കൂടെ സുഖമായിട്ടിരിക്കണം. നമ്മൾ നോമ്പിൻ്റെ ആദ്യത്തെ പത്തൊക്കെ കഴിയാനായിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ വീഡിയോൻ്റെ ഫസ്റ്റ് കണ്ട കുറച്ച് ഭാഗങ്ങൾ എന്താണെന്നുള്ളത് വിശദമായിട്ട് കാണുക. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണട്ടില്ലേ? അത് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നോമ്പ് പത്ത് കഴിയാനായപ്പോഴാണ് ഞാൻ ഉമ്മാൻ്റെ അടുത്ത് ഉപ്പാൻ്റെ അടുത്ത് വന്നിട്ട് നോമ്പ് തുറന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എന്നാൽ ഒരു ദിവസം നോമ്പ് തുറക്കാൻ വേണ്ടി പോകാമെന്ന് പറഞ്ഞിട്ട് പുറപ്പെട്ടതാണ്. അപ്പോൾ മക്കൾക്ക് എക്സാം ഉണ്ട്. ഓരെ സ്കൂളിലിറക്കി കൊടുത്തതിന് ശേഷം ഞാനും വിനായക്കുട്ടി നേരെ വീട്ടിലേക്ക് വന്നിക്കാണ് കേട്ടോ. വന്ന് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നപ്പോൾ ഉപ്പ പറഞ്ഞു, ഉപ്പാൻ്റെ ബഡ് തൈയാണ് അത് പേരക്കട, അപ്പോൾ അതിൽ ഉണ്ടായി നിൽക്കുന്നുണ്ട്, പഴുത്തത് അറുത്തോളാൻ പറഞ്ഞിട്ട് അങ്ങനെ അറുത്തതാണ് കേട്ടോ. അപ്പോൾ ഉമ്മ പറഞ്ഞത് അങ്ങോട്ട് നോമ്പ് തുറക്കുന്ന സമയത്ത് ജ്യൂസ് അടിക്കാൻ. ഉമ്മാക്ക് ഞങ്ങൾ വന്നത് ഞങ്ങൾ പറയാതെ കേട്ടോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാക്ക് ഭയങ്കര സന്തോഷമായി. എന്നും ഒരൊറ്റക്ക് നോമ്പ് തുറക്കല്ലേ, അപ്പോൾ കൂട്ടിന് ഒരാളുണ്ടാകുക പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ഇതാ എന്താ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ അടുക്കളയിൽ കയറി ഉമ്മാൻ്റെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നോമ്പിന് ഇത്രയും ദിവസമായിട്ട് എനിക്ക് അത്ര വലിയ ക്ഷീണം തോന്നിയിട്ടില്ല. പക്ഷേ ഉമ്മാൻ്റെ അടുത്ത് എത്തിയപ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണം. അങ്ങനെയാണല്ലോ സാധാരണ മക്കളെന്തായാലും ഉമ്മമാരുടെ അടുത്ത് എത്തുമ്പോൾ നമുക്കില്ലാത്ത ക്ഷീണം തളർച്ചയൊക്കെ ഉണ്ടാകും. കാരണം താങ്ങാൻ ആളുണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യത്തിലല്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണം കുഴച്ചിലൊക്കെ വന്ന് കുറച്ച് നേരമൊക്കെ കടന്ന് നീച്ച് പിന്നെ അമ്മ പറഞ്ഞു നിസ്കരിച്ച് ഖുർആൻ ഓതിയിട്ട് വന്നിട്ട് പണികളൊക്കെ എടുക്കാൻ തുടങ്ങാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ നിസ്കാരം ഖുർആനോത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അടുക്കളയ്ക്ക് വന്നപ്പോൾ ഉമ്മാൻ്റെ ഏകദേശം പണിയൊക്കെ ആയിട്ടുണ്ട്. പത്തിരിക്ക് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ ചിക്കൻ അടുപ്പത്ത് വെച്ച് വേവിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ അതിക്ക് തേങ്ങ ചിരകി വറുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ചില്ലറ പണികൾ കംപ്ലീറ്റ് അമ്മ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉമ്മാനോട് പറഞ്ഞു, അമ്മ അസർക്ക് ശേഷമാണ് അമ്മ കൂടുതലായിട്ട് ഇരുന്ന് ഓതുക, അപ്പം ഉമ്മാനോട് ഓതാൻ പോയിക്കോളാൻ പറഞ്ഞു, ഞാൻ ഇത് ബാക്കി ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോൾ അമ്മ സമ്മതിച്ചില്ല. ഉമ്മ മാവൊക്കെ കുഴച്ച് അത് പ്രസ്സിലിട്ട് പരത്തി തരാ, പരത്തി ചുട്ടാൽ മാത്രം മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഉമ്മ അങ്ങനെ മാവൊക്കെ പ്രസ്സിലിങ്ങനെ ആക്കി തരുന്നുണ്ട്, ഞാനത് അതൊക്കെ പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മാനോട് പിന്നെയും പറഞ്ഞു, നമ്മ പോയിട്ട് കുറച്ച് നേരം ഓതും കുറച്ച് നേരം കിടക്കുകയൊക്കെ ചെയ്തോ, ഞാൻ ചെയ്തോളാം ബാക്കി പണികൾ എന്ന്. നമ്മളെ വീട്ടിൽ നമ്മളെല്ലാ പണികളെടുക്കുന്ന ആൾക്കാരായാലും നമ്മളെ വീട്ടിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു പണിയെടുക്കാനും തോന്നില്ല, നമ്മൾ ചെയ്യൂല അല്ലേ. അപ്പോൾ ഞാൻ അങ്ങനെ നോമ്പിനിപ്പോൾ അങ്ങനെ ഉമ്മാനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ പറഞ്ഞിട്ട് കുറേ പറഞ്ഞു. പക്ഷേ ഉമ്മ അതൊന്നും കേട്ടില്ല. നമ്മൾ മക്കൾ സ്കൂളിൽ വന്നിട്ടുണ്ട് ആ സമയത്ത്. അപ്പോൾ ഞാനങ്ങനെ പത്തിരികളൊക്കെ പരത്തിയെടുത്തു. ഉമ്മനെ രണ്ട് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ചുട്ടെടുത്തു കേട്ടോ. പിന്നെ അതാ ഞാൻ വീണ്ടും പോയിട്ട് കടന്നിട്ട് പിന്നെ നീച്ച് വന്നപ്പോൾ സമയം കുറേ ആയിട്ടോ. ഉമ്മ പാവം ഞാൻ ക്ഷീണത്തിലല്ലേ കടന്നോട്ടേന്നും പറഞ്ഞിട്ട് ഉമ്മ എന്നെ വിളിച്ചിട്ടില്ല. പക്ഷേ നീച്ച് വന്നപ്പോൾ സമയം കുറേ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേഗം ഞാൻ ജ്യൂസൊക്കെ അടിക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ പൈനാപ്പിൾ ഉണ്ട്, അത് എന്താ ഇപ്പോൾ ജ്യൂസ് അടിക്കുന്നുണ്ട്. അതേപോലെ പേരക്ക ഉണ്ട് പറിച്ച് ഇതാക്കി വെച്ചത്. അപ്പോൾ ഉമ്മ പറഞ്ഞു അത് ഉമ്മ ജ്യൂസ് അടിച്ചോളാം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, മക്കൾക്ക് ഉമ്മമ്മ ഉണ്ടാക്കിയത് ഭയങ്കര പെരുത്ത് ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ എണ്ണക്കടിയൊന്നും ഞാൻ നോമ്പായിട്ട് അധികം ഞാൻ പറഞ്ഞു മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കില്ല. അപ്പോൾ അമ്മമാരോട് പറഞ്ഞു നമുക്ക് എണ്ണ പലഹാരമൊന്നും വേണ്ട, ഇപ്പാക്കും കഴിക്കാൻ പറ്റൂല, പിന്നെ ഉണ്ടാക്കണ്ട. അപ്പം പറഞ്ഞു അല്ല മക്കൾക്കൊന്നുമില്ലാതെ പറ്റൂലല്ലോ എന്നും പറഞ്ഞിട്ട് ഉമ്മാൻ്റെ സ്പെഷ്യലായിട്ടാണ് കേട്ടോ ഈ ഉള്ളിവട. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ചമ്മന്തിയും കൂടി ഉണ്ടെങ്കിൽ പറയും അവിടെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉമ്മ അത് കുറച്ച് മാവ് കേട്ടോ, ഞാൻ പറഞ്ഞു കൂടുതലൊന്നും എടുക്കണ്ട കഴിക്കൂല അധികം എന്ന് പറഞ്ഞിട്ട് ഉമ്മ അത് കുറച്ച് മാവെടുത്ത് ഉള്ളിവട ഉണ്ടാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളിവട ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ ഉമ്മ തന്നെയാണ് കേട്ടോ പേരക്ക ജ്യൂസ് അടിക്കണത്. അപ്പോൾ എൻ്റെ മക്കളായാലും അനിയത്തിൻ്റെ മക്കളായാലും ഏട്ടത്തിൻ്റെ മക്കളായാലും ഒക്കെ പറയും കേട്ടോ, നിങ്ങൾ എന്തുണ്ടാക്കിയാലും കാര്യമില്ല, അമ്മമ്മ പച്ചവെള്ളം തന്നാലോ നല്ല ടേസ്റ്റാണെന്ന് പറയും അവർ. അപ്പോൾ ഉമ്മാക്ക് എന്തായാലും ആ ഒരു കൈപ്പുണ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉമ്മനെ അത് ജ്യൂസൊക്കെ അടിച്ച് കൊണ്ടിട്ടുണ്ട് കേട്ടോ. എന്ത് സാധനം ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാട്ടോ ഉമ്മ ഉണ്ടാക്കിയാൽ. അപ്പോൾ ഉമ്മ എനിക്ക് ഞങ്ങൾക്ക് തോന്നുന്നതാണോ എന്നല്ല, എല്ലാവരും പറയും ഉമ്മ ഉണ്ടാക്കിയ നല്ല ടേസ്റ്റാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ ഉമ്മ അത് ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ട് അരിച്ചൊഴിക്കുന്നുണ്ട്. ജ്യൂസല്ല, നമ്മൾ പേരക്ക ഷേക്ക്. പിന്നെ അതാ നോമ്പൊക്കെ തുറക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഉമ്മ ഇപ്പം മാത്രമാണെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ. സിമ്പിളായിട്ട് എന്തെങ്കിലും ഇതാക്കിയിട്ട്, കാരണം ഉമ്മ ഒറ്റക്ക് ഇരുന്നിട്ട് ഇപ്പോൾ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് അങ്ങനെയല്ലേ നോമ്പ് തുറക്കണത്. കുട്ടികൾ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു തിരക്ക്, ഒരു രസം വേറെയല്ലേ. അപ്പോൾ എന്താ കുറച്ച് ദിവസം ഏട്ടത്തിൻ്റെ മകൾ വന്നിട്ടുണ്ടായിരുന്നു ഹോസ്റ്റലിൽ നിന്ന്. അപ്പോൾ ഓളുണ്ടായിരുന്നു കേട്ടോ ഉമ്മക്ക് കൂട്ടിന്. പിന്നെ കഴിഞ്ഞപ്പോൾ വീണ്ടും ഉമ്മ ഒറ്റക്കായി. അപ്പോൾ അതാ നമ്മൾ ഫ്രൂട്ട്സുകൾ ഒരുപാട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പൈനാപ്പിൾ ജ്യൂസ് അടിച്ചിട്ടുണ്ട്, പേരക്ക ജ്യൂസ് അടിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് വൃത്തിയാക്കി വെക്കാണ് കേട്ടോ. കാരണം വാങ്ങി കൊടുക്കാനായിട്ടുണ്ടായിരുന്നു. ഞാനൊന്നും ഉറങ്ങി നീച്ചപ്പോഴും സമയം പോയത് തന്നെ അറിഞ്ഞില്ല കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ പിന്നെ സമയമാകാൻ കാത്തിക്കൊന്നുമില്ല, എല്ലാ പണികളും നേരത്തെ ചെയ്ത് വെക്കണതല്ലേ. പക്ഷേ നമ്മൾ ഉമ്മാരുടെ അടുത്തേക്ക് എത്തുമ്പോൾ എല്ലാ പെൺകുട്ടികളുടെ അവസ്ഥ തന്നെയാണല്ലേ. ഉമ്മാരുടെ അടുത്തേക്ക് എത്തുമ്പോൾ കുളിയില്ല, നനയില്ല, ഉറക്കവും ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. മക്കളെന്തായാലും എങ്ങനെ ആയാലും കുഴപ്പമുണ്ടാവില്ല, നമ്മൾ പോയി കിടന്നുറങ്ങൂല്ലേ. അപ്പോൾ അങ്ങനെ ഞാനും അങ്ങനെ കുറച്ച് നേരം കടന്ന് നീച്ചപ്പോഴും സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് വാങ്ങ കൊടുത്തിട്ടുണ്ട്.
മക്കളിട്ടിട്ട് നോമ്പറക്കണല്ലേ.
അപ്പോൾ അത് ആങ്ങളുടെ കുട്ടിയാണ് കേട്ടോ. മാഷാ അല്ലാ, അവള് നമ്മളെ ദിയാപാത്തൂനേക്കാളും ചെറുതാണ്. ഒരൊറ്റ നോമ്പേ കളഞ്ഞിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഏഴ് നോമ്പ് ഓൾ എടുത്തിട്ടുണ്ട്.
ദിയയുടെ മക്കനെ അമ്മ എടുത്തിട്ട്.
അപ്പോൾ ഓളും കൂടി നോമ്പറക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ.
അതിൻ്റെ മക്കനെ ഞെട്ടി നോക്കണല്ലേ, അവളോട് മക്കളെടുത്തോണ്ട് പറഞ്ഞിട്ട് എൻ്റെ മക്കളെ.
നമ്മൾ ഈ നായക്കുട്ടി ഇതാ എന്നും കാട്ടുന്ന പോലെ ടേബിളിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ട് എന്താ എന്താ ചെയ്യേണ്ടതെന്നുള്ള ടെൻഷനിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നോമ്പൊക്കെ തുറന്ന് പിന്നെ കുറച്ച് നേരം പോയിരുന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം വർത്താനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞങ്ങളിതാ ചായ കുടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാവും ഉമ്മാക്ക്. അങ്ങനെ വർത്താനം പറയുന്നുണ്ട്, ഞങ്ങൾ ഭക്ഷണം കഴിക്കണമുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ പോയി. അപ്പം ഉമ്മ പറഞ്ഞ് പോയി കുറച്ച് നേരം കടന്നു എന്നും പറഞ്ഞു. ഞാനവിടെ പോയി കടന്നപ്പോഴേക്കും തീ നീച്ച് വന്നപ്പോഴേക്കും ഉമ്മ പാത്രങ്ങളൊക്കെ പകുതിയിലേറെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു റെസ്റ്റ് എടുക്കൂല. തലേദിവസം വിളിച്ചപ്പോൾ വരെ ക്ഷീണമാണ് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ ആൾ ഞങ്ങൾ കണ്ടപ്പോൾ പിന്നെ ഭയങ്കര ആക്റ്റീവായിട്ടോ. ഉമ്മമാരൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. എത്ര വയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു വെറുതെ ഇരിക്കുന്ന സ്വഭാവം ഉണ്ടാവില്ല അല്ലെ. എല്ലാ പണികളും എടുത്തിട്ട് അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകുക. അപ്പോൾ എന്നോട് പറഞ്ഞു ഇനായക്കുട്ടിക്ക് ഭക്ഷണം കൊടുത്തിട്ട് പോയി കടന്നു എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനായക്കുട്ടിക്ക് ഭക്ഷണം കൊടുക്കില്ല, ഞാൻ കൊടുക്കില്ല, ഉമ്മ കൊടുത്ത് ബാക്കി എല്ലാ പണികളും ഞാൻ എടുത്തോളാമെന്ന് പറഞ്ഞു കേട്ടോ. കാരണം നമുക്ക് റിസ്ക്കുള്ള പണി അതാണല്ലോ. അപ്പോൾ ഞാനും ഉമ്മാനെ ചീത്ത പറഞ്ഞിട്ട് ഉമ്മാനോട് പോയി ഭക്ഷണമൊക്കെ കൊടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ ആ പാത്രങ്ങൾ കംപ്ലീറ്റ് കഴുകി. അപ്പോൾ എന്താ പറയണതെന്ന് അറിയോ, ഈ കഴുകി വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇവിടെയും കൊണ്ടുവച്ച് എനിക്ക് കറക്റ്റ് പാത്രങ്ങൾ കിട്ടൂല, ഞാൻ തന്നെ വെച്ചോളം അടുക്കി പെറുക്കിയിട്ട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഒക്കെ കഴുകിയാ വെക്കാം, അമ്മേനെ ഉമ്മാൻ്റെ യഥാ സ്ഥാനമെല്ലാം ഉമ്മ കയറ്റി വെച്ചോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പാത്രങ്ങൾ കംപ്ലീറ്റ് കഴുകി അവിടെ ഇവിടെയൊക്കെ കയറ്റി കമത്തി വെച്ചു കേട്ടോ.
അതിൻ്റെ ഇടയിൽ ഉമ്മ ഈ നായക്കുട്ടിക്ക് വയറ് നിറച്ച് ചോറൊക്കെ വാരി കൊടുത്ത് കുളിപ്പിക്കൽ കഴിഞ്ഞ് എത്ര ഞങ്ങൾ ഭക്ഷണം കൊടുത്താലും ഉമ്മാക്ക് മതിയാവൂല കേട്ടോ.
നായ കുളിച്ചതാ. ഇത് ഉമ്മമാന്റെ കുട്ടിയാ ഉമ്മച്ചിന്റെ കുട്ടിയാ?
കൊടുത്തിട്ടില്ല കൊടുത്തിട്ടില്ല ഒന്നും കഴിച്ചിട്ടില്ല ഒന്നും കഴിച്ചിട്ടില്ല പറ്റിയായി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
എല്ലാരും കുട്ടിയാ?
അപ്പോൾ ഉമ്മന്നെ ചോറൊക്കെ വയറ് നിറച്ച് വാരി കൊടുത്ത് കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ പറ്റൂല. ഉമ്മമാന്റെ കുട്ടിയാണോ ഉമ്മച്ചിന്റെ കുട്ടിയാണോ?
അപ്പോൾ ഉമ്മമാൻ്റെ കുട്ടിയാണോ ഉപ്പപ്പാൻ്റെ കുട്ടിയാണോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുക.
ആരുടെ കുട്ടിയാ? ഏയ് പുലിയാണ് കുളിച്ചു.
ഓളാണെന്നുണ്ടെങ്കിൽ ആൾക്കനുസരിച്ചിട്ട് തരത്തിനനുസരിച്ച് പറയുള്ളൂ.
ഇത് ആരുടെ കുട്ടിയാ?
എന്നോട് പറയുകയാണെങ്കിൽ ഉമ്മച്ചിൻ്റെ കുട്ടി, വാവ വിളിച്ച വാവാൻ്റെ കുട്ടി, ഇപ്പപ്പ വിളിച്ച പപ്പാൻ്റെ കുട്ടി, ഉമ്മമ്മ വിളിച്ച ഉമ്മമാൻ്റെ കുട്ടി.
ഏ,
പക്ഷേ എല്ലാവരെക്കാളും ഒരു പിടി ഓൾക്ക് സ്നേഹം കൂടുതൽ ഇപ്പപ്പാനോടാണ് കേട്ടോ.
ആരുടെ കുട്ടിയാ? ആരുടെ കുട്ടിയാ? ഏയ്, ആരുടെ കുട്ടിയാ?
ഇപ്പപ്പ കാറും കൊണ്ട് വരിക, ഇപ്പപ്പ കൊണ്ടുപോവുക, ഇപ്പപ്പാൻ്റെ കുട്ടി, അതൊക്കെ കുറച്ച് കൂടുതൽ ഇപ്പപ്പാനോടാണ് സ്നേഹം.
ആരുടെ കുട്ടിയാ? ആരുടെ കുട്ടിയാ?
അപ്പോൾ അങ്ങനെ ഓളെ കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നോമ്പറക്കുമ്പോൾ ഒന്നോ രണ്ടോ കടിയൊക്കെ കഴിക്കുള്ളൂ കേട്ടോ.
ഈ രണ്ട് പ്ലേറ്റ് കണക്ക് ആ അവിടെ വെച്ചോളാം.
അപ്പോൾ ഇപ്പോൾ കിടക്കുന്ന സമയത്ത് ഒരു കയ്യിൽ ചോറ് കഴിച്ചിട്ടേ കിടക്കലുള്ളൂ.
ആ നീ കസാര എടുത്തോണ്ടേ അതാ ഇങ്ങനെ ഇരിക്കുക.
അപ്പോൾ ഇപ്പപ്പാക്ക് ചോറ് കൊണ്ടുവന്ന് കൊടുക്കണം നമ്മൾ ഈ നായക്കുട്ടി.
ആ വാതിൽ തുറന്നാ
അപ്പോൾ ഓളും ഉപ്പാൻ്റെ കൂടെ ഇരുന്നിട്ട് കഴിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ ഇതിന് മുന്നേ ഞാനൊരു ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്ത് തിന്നാണെങ്കിലും ഇപ്പപ്പാൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് തിന്നിട്ടേ പോകുള്ളൂ.
ഇങ്ങനെ തുടങ്ങി
അപ്പോൾ ഓളും ഒക്കെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്.
നോക്കട്ടെ.
ഫസ്റ്റ് ചെന്ന് ഇറങ്ങിയ സ്ഥലമാണത്.
അപ്പോൾ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഫോണിൽ ഇങ്ങനെ ഓരോ വീഡിയോ കാണിച്ചു തരാം കേട്ടോ.
സുബഹിസ്കരിച്ചിട്ട് തവാഫൊക്കെ തവാഫും സൈയും കഴിഞ്ഞ് ഇരിക്കുകയാണ്.
ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ മാഷാ അല്ലാ ഒരു എട്ട് വർഷം മുമ്പ് ഉമ്മയും കൂടിയിട്ട് ഉംറക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ എട്ട് വർഷമായിട്ട് ഫോൺ ഒരുപാട് മാറ്റിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഈ വീഡിയോസുകളൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ.
ഫസ്റ്റിൽ ഇറങ്ങി ചെന്ന സ്ഥലമാണത്.
ഇത്രയും വർഷമായിട്ട് സൂക്ഷിച്ച് വെക്കണം. ഒരുപാട് പത്ത് മുപ്പത്താറ് വീഡിയോസ് ഉണ്ട്, അതൊന്നും കളയാതെ വെച്ച് കേട്ടോ. എന്നിട്ട് ഓരോ കാര്യങ്ങളും ഞങ്ങൾക്കെടുത്ത് ഇങ്ങനെ പറഞ്ഞു ഇടക്കിടക്ക് അപ്പോൾ ഇതിങ്ങനെ കാണിച്ചു തരുന്നുണ്ടോ. അപ്പോൾ പ്രതീക്ഷിക്കാതുള്ള ഉംറക്ക് പോക്കായിരുന്നു കേട്ടോ രണ്ടാളുടെ.
അപ്പോൾ ഇതേ സമയത്ത് വേറെയും ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ കെട്ടിയവങ്ങൊക്കെ നാട്ടിൽ ലീവിൽ വന്ന സമയത്താണ് ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മളെ വീടിൻ്റെ പണി ഏകദേശം ഇങ്ങനെ തേപ്പിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. നിലമ്പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോഴാണ് പെട്ടെന്ന് മൂപ്പർക്ക് പോവാൻ പത്ത് പതിനഞ്ച് ദിവസം, ആ ഒരു കഷ്ടി ഒരു മാസം ഗ്യാപ്പുള്ള സമയത്താണ് പെട്ടെന്ന് ഇവർക്ക് ഉമ്രക്ക് പോകാനുള്ളത് ശരിയാകണമെന്നൊക്കെ കേട്ടോ. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു പോക്കാണ്. പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് പാസ്പോർട്ട് എടുക്കലും ഒരു ട്രാവൽസിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ അവിടെ രണ്ടാൾ ഇങ്ങനെ വേക്കൻസി ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പെട്ടെന്ന് ശരിയായതൊക്കെ കേട്ടോ. അപ്പോൾ ഇവർക്ക് കറക്റ്റ് ഡേറ്റ് ഒക്കെ കിട്ടിയത് നോക്കുമ്പോൾ ഇവർ ഉംറ കഴിഞ്ഞ് വന്നതിൻ്റെ പിറ്റത്തെ ദിവസം നമ്മൾ കെട്ടിയങ്ങാക്കാക്ക് ലീവ് കഴിഞ്ഞ് പോകണം. അപ്പോൾ പിന്നെ പെട്ടെന്ന് വീട്ടിലേക്ക് കയറി താമസിക്കാതെ തുടങ്ങാമെന്നുള്ള പ്ലാനും വെച്ചിട്ട് ആ ആ വർഷം ആ മാർച്ച് ഏഴാം തീയതി നമ്മൾ കുടിയിരിക്കൽ ഉണ്ടാക്കണു. മാർച്ച് എട്ടാം തീയതി ഇവർ ഉംറക്ക് പോകണം കേട്ടോ. അങ്ങനെ ഉണ്ടായത്. പിന്നെ ഇവർ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഉംറ കഴിഞ്ഞ് വന്നതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ മാപ്പക്കാക്ക് ലീവ് കഴിഞ്ഞ് നാട്ടിൽ നിന്ന് പോകേണ്ടി വന്നു കേട്ടോ. അങ്ങനെയൊക്കെ ഒരു സംഭവമായിരുന്നു. ഒരു തിരക്ക് പിടിച്ച സമയവും കാര്യങ്ങളൊക്കെ ഒന്നും ഒട്ടും പ്രതീക്ഷിക്കാതെ ഉണ്ടായിരുന്ന കാര്യങ്ങളായിരുന്നു ഈ ഉംറക്ക് പോക്കും അതേപോലെ നമ്മളെ വീട് കയറി താമസവും ഒക്കെ. നമ്മൾ നിലമ്പണിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കണം വിചാരിച്ചിരുന്നു. അപ്പോൾ അതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റിയില്ല അതിൻ്റെ മുമ്പ് തന്നെ. കാരണം ഓല് വരുമ്പോഴേക്കും ഇവർക്ക് പോകണം. പിന്നെ രണ്ട് വർഷം കഴിഞ്ഞിട്ട് ലീവ് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് ചെയ്ത കാര്യങ്ങളായിരുന്നു കേട്ടോ അതൊക്കെ. അപ്പോൾ എന്തായാലും അവർക്ക് അങ്ങനെ ഉംറക്ക് പോകാൻ നമുക്ക് വീട് കയറി താമസിക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അത് നല്ലൊരു കാര്യമായിട്ട് നല്ലൊരു വർഷമൊക്കെ ആയിട്ട് എനിക്ക് ഇപ്പോഴും തോന്നുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുകളിങ്ങനെ കാണിച്ച് ഇങ്ങനെ ഇപ്പോൾ വിശദമായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞതിൻ്റെ ഇടയിൽ ഉമ്മ ഓരോ ഡേറ്റും കാര്യങ്ങളൊക്കെ ഓർത്ത് വെച്ച് പറയുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നോക്കുമ്പോൾ ഉമ്മ ഒരു ബുക്ക് കാണിച്ചു തന്നു.
ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയിട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉംറക്ക് പോയപ്പോൾ ഉമ്മ ഒരു ബുക്കും പേനയും ഉമ്മാൻ്റെ അടുത്ത് എപ്പോഴും വെക്കണ പോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾക്ക് ഉസ്താദ്മാർ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമ്പോൾ, അമീർമാർ പറഞ്ഞു തരുമ്പോൾ ഒരു എഴുതി വെക്കണമെങ്കിൽ എഴുതി വെക്കാന്നുള്ള രീതിക്ക്. പക്ഷേ അത്ഭുതപ്പെടുത്തിയതെന്താ വെച്ചാൽ ഉമ്മ ആ ബുക്ക് ഇപ്പോഴും സൂക്ഷിച്ച്, ഇപ്പോൾ ഈ ഫോ ഫോട്ടോകൾ സൂക്ഷിച്ച് വെച്ച പോലെ തന്നെ ഉമ്മ ആ ബുക്ക് സൂക്ഷിച്ച് വെച്ചിട്ട് ഒരു പോറൽ പോലും ഏൽക്കാതെ ആ ബുക്ക് കൊണ്ടുവന്നിട്ട് ഉമ്മ വായിച്ച് കേൾപ്പിച്ച് തരികയാണ് കേട്ടോ. അതിൽ ഒരു ഉംറക്ക് പോയപ്പോൾ തൊട്ട് ഉംറക്ക് വന്നവരുള്ള കാര്യങ്ങൾ ചുരുക്കിയിട്ട് അങ്ങനെ നല്ല രസത്തിൽ എഴുതി വെച്ചിട്ട് കേട്ടോ. ഞാൻ ഒരിക്കലും ഞാൻ ആദ്യമായിട്ടാണ് അത് കാണുന്നതും കേൾക്കുന്നതും. ഇത്രയും വർഷമായിട്ട് ഞാൻ കേട്ടിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗമാണ് നിങ്ങൾ ഫസ്റ്റ് വീഡിയോൻ്റെ ഭാഗത്ത് കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ അത് മുഴുവനായിട്ട് ഇതിൽ ഉമ്മ ഉമ്മ വായിച്ച് കേൾപ്പിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ രാത്രി തന്നെ അത് എടുക്കണം വിചാരിച്ചിരുന്നു. പിന്നെ അതേപോലെ ഈ നായക്കുട്ടിൻ്റെ കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പിന്നെ രാവിലെ ഉമ്മാനെയും കൊണ്ട് അതിങ്ങനെ വായിപ്പിച്ചിട്ട് ഉമ്മ വായിക്കണ സൗണ്ട് ഉമ്മാൻ്റെ സൗണ്ടിൽ തന്നെ അത് വായിപ്പിച്ചിട്ട് ഞാൻ ആ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ നോമ്പുറ എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിക്കാത്തൊരു നോമ്പുറ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളും മെമ്മറികളൊക്കെ ഓർക്കാനൊക്കെ പറ്റിയിട്ടോ.
എൻ്റെ ഉംറ യാത്ര ഞായറാഴ്ച പകൽ ഒരു മണിക്ക് വീട്ടിൽ നിന്നും പുറപ്പെട്ടു. രണ്ട് മണിക്ക് മണ്ണാർക്കാട് നിന്നും പോയി. എൻ്റെ കുടുംബങ്ങളെല്ലാവരും ഞങ്ങളെ യാത്രയയച്ചു. യാത്ര സുഖമായിരുന്നു. നാലര മണിക്ക് കോഴിക്കോടെത്തി. അവിടെ നിന്ന് നിസ്കാരം കഴിഞ്ഞു, ക്ലാസ് കഴിഞ്ഞു അഞ്ചര മണിക്ക് എയർപോർട്ടിലെത്തി. ഏഴ് മണിക്ക് അവിടെ നിന്നും പോയി പന്ത്രണ്ടര മണിക്ക് ജിദ്ദ എയർപോർട്ടിലെത്തി. അവിടെ നിന്നും ഇഹ്റാം ചെയ്തു യാത്ര തിരിച്ചു. രണ്ട് മണിക്ക് മക്കത്തെത്തി. അവിടെ നിന്നും റൂമിലെത്തി ക്ഷീണം മാറ്റി ചായ കുടിച്ചു ഹറമിലേക്ക് തിരിച്ചു. പതിനഞ്ച് മിനിറ്റ് നടക്കണം. ആദ്യം ആദ്യം ഉംറ ചെയ്തു. പിന്നെ എല്ലാ ദിവസങ്ങളും ഉംറ ചെയ്തു. പതിനെട്ടാം തീയതി മദീനയിലേക്ക് പോയി. റൗദ ഷെരീഫിൽ മൂന്ന് ദിവസം കഴിഞ്ഞു. എല്ലാ വേദനകളും വിഷമങ്ങളും അവിടെ നേരിട്ട് പറഞ്ഞു. എല്ലാം ഒരു സ്വപ്നം പോലെ. ഞങ്ങൾ കണ്ട സ്ഥലങ്ങൾ: ഒന്ന് മക്ക ക്ലോക്ക് ടവർ, രണ്ട് മക്ക മ്യൂസിയം, മൂന്ന് ഹറമിൻ്റെ അതിർത്തി, നാല് മക്ക ഗേറ്റ്, അഞ്ച് മക്ക ഹറം, ആറ് കഅബയുടെ ഉൾവശം, ഏഴ് ഹജറുൽ അസ്വദ്, എട്ട് മുൽത്തസം, ഒൻപത് കഅബയുടെ വാതിലുകൾ, പത്ത് കഅബയുടെ താക്കോല്, പതിനൊന്ന് അൽ മിഹ്ജർ, പന്ത്രണ്ട് മഖാം ഇബ്രാഹിം, പതിമൂന്ന് സംസം സഫ മർവ, പതിനാല് ഹിജർ ഇസ്മായിൽ, പതിനഞ്ച് സ്വർണ്ണപ്പാത്തി, പതിനാറ് അറഫ മൈതാൻ, പതിനേഴ് മസ്ജിദ് നബവി, പതിനെട്ട് ജബലുൽ റഹ്മ, പത്തൊമ്പത് ഐനു സുബൈദ, ഇരുപത് മുസ്ദലിഫ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കും. ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.